ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബോംബെ മിക്സ്ചറാണ്. അതിനു മുമ്പായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മിക്സ്ചർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കിതിനു വേണ്ടി 1 കപ്പ് കടലമാവ്, 2 കപ്പ് അരിപ്പൊടി. കടലമാവ് എന്തോരം എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വേണം അരിപ്പൊടി എടുക്കാൻ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ഓയിൽ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇടിയപ്പത്തിൻ്റെയൊക്കെ പരുവത്തിന് നമുക്കിത് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത്രയും മതി, കൂടുതൽ വെള്ളമായി പോകണ്ട. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ കുഴച്ചെടുത്ത മാവ് നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. 1 മിനിറ്റ് മതി. ഇത് നമുക്കായിട്ടുണ്ട്, എടുക്കാം. നമ്മളിവിടെ 1 കപ്പ് മസൂർ ദാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് ഉണക്കിയെടുത്ത് വെച്ചേക്കുന്നതാണ്. അതും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മളിതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മസൂർ ദാലും കൂടി ഇട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ ബ്ലാക്ക് സാൾട്ടും കൂടി ഇട്ട് മിക്സ് ചെയ്യാം. നമ്മളിതിൻ്റെ അകത്ത് വേറെ ഉപ്പൊന്നും ചേർക്കണില്ല. ആ മുട്ടയുടെ ഒരു ടേസ്റ്റ് കിട്ടണത് ഈ ബ്ലാക്ക് സാൾട്ടിൽ നിന്നാണ്. നമുക്ക് ഈ മിച്ചറിൻ്റെ ടേസ്റ്റ് ഈ ബ്ലാക്ക് സാൾട്ടിൻ്റെയാണ്. ഇതിട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് കുറവാണെങ്കിൽ മാത്രം നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.